ചില ഗോസിപ്പുകൾക്ക് കാലമേറെ കഴിഞ്ഞാലും അവസാനമില്ല. Malayalam cinema ലോകത്ത് പതിറ്റാണ്ടുകളായി ചർച്ചയാവുകയും ഇപ്പോഴും പല വേദികളിലും ഉയർന്നുകൊണ്ടിരിക്കുന്ന അത്തരമൊരു വിഷയമാണ് അന്തരിച്ച അതുല്യ കലാകാരൻ കലാഭവൻ മണിയും നടി ദിവ്യ ഉണ്ണിയും തമ്മിലുള്ളത്. മണിക്കൊപ്പം അഭിനയിക്കാൻ Divya Unni തയ്യാറായില്ല എന്നതായിരുന്നു വർഷങ്ങളായി പഴയ സിനിമാ മാസികകളിലും മാധ്യമങ്ങളിലും പ്രചരിച്ചിരുന്ന പ്രധാന ആരോപണം. ഈ വാർത്തയുടെ പേരിൽ വർഷങ്ങൾക്കിപ്പുറവും Divya Unni നിരന്തരം ക്രൂശിക്കപ്പെടുന്നുണ്ട്. എന്നാൽ ഈയടുത്തൊരു അഭിമുഖത്തിൽ ഈ വിഷയങ്ങളോടൊന്നും പ്രതികരിക്കാൻ താൻ തയ്യാറല്ലെന്ന് Divya Unni വ്യക്തമാക്കുകയുണ്ടായി. ഈ ഗോസിപ്പുകൾക്ക് പിന്നാലെ സത്യം എന്തായിരുന്നുവെന്ന് ഒരിക്കൽ Kalabhavan Mani തന്നെ തുറന്നു പറഞ്ഞിരുന്നു. വർഷങ്ങൾക്ക് മുൻപ് കൈരളി ടിവിക്ക് നൽകിയ അഭിമുഖത്തിലാണ് മണി ഈ വിഷയത്തെക്കുറിച്ച് മനസ്സ് തുറന്നത്. ചില നടിമാർക്ക് തങ്ങളുടെ നായകനായി ആരാണ് അഭിനയിക്കേണ്ടതെന്നതിൽ മുൻധാരണകളുണ്ടോ എന്ന ചോദ്യത്തിന് മറുപടി നൽകുകയായിരുന്നു അദ്ദേഹം. മണിയുടെ ഈ വാക്കുകൾ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വീണ്ടും വലിയ ചർച്ചാ വിഷയമായി മാറുകയാണ്. അഭിമുഖത്തിൽ നായികമാർക്ക് തങ്ങളുടെ നായകനെക്കുറിച്ച് മുൻധാരണകളുണ്ടോ എന്ന ചോദ്യത്തിന് മണി നൽകിയ മറുപടി വളരെ വ്യക്തമായിരുന്നു. അങ്ങനെയൊന്നും മലയാള സിനിമയിലില്ല. ചോദിക്കുന്ന പ്രതിഫലം കൊടുത്താൽ പിന്നെ അവർക്ക് അഭിനയിക്കുന്നതിൽ എന്താണ് കുഴപ്പം? അവരുടെ തൊഴിലല്ലേ, ഇത് ചുമ്മാ ഓരോ കരക്കമ്പി ഇറക്കുന്നതാണ് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഈ വാക്കുകളിലൂടെ സിനിമാ മേഖലയിൽ നിലനിൽക്കുന്ന ഇത്തരം പല ഗോസിപ്പുകളും അടിസ്ഥാനരഹിതമാണെന്ന് അദ്ദേഹം സൂചിപ്പിച്ചു. തുടർന്നാണ് ദിവ്യ ഉണ്ണിയുമായി ബന്ധപ്പെട്ട സംഭവത്തെക്കുറിച്ച് അദ്ദേഹം വിശദീകരിച്ചത്. ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട്, മാസികയിലൊക്കെ എഴുതി വന്നിരുന്നു, അതൊരു തമാശയായിരുന്നു, മണി പറഞ്ഞു തുടങ്ങി. സംഭവം നടന്നത് Kalysanasougandhikam എന്ന സിനിമയുടെ ചിത്രീകരണ സമയത്തായിരുന്നു. ദിലീപ് നായകനായ ആ സിനിമയിൽ മണി ദുബായിൽ നിന്ന് വരുന്ന ഒരു കഥാപാത്രത്തെയാണ് അവതരിപ്പിച്ചത്. ദിവ്യ ഉണ്ണിയുടെ ആദ്യ സിനിമകളിൽ ഒന്നായിരുന്നു Kalysanasougandhikam. ഇത്രയും കറുപ്പുള്ള ആളെയൊന്നും എനിക്ക് വേണ്ട. മണി പറയുന്നതനുസരിച്ച് Divya Unni സംവിധായകൻ Vinayan സാറിനോട് പോയി ചോദിച്ചു, ആരാണ് എൻ്റെ മുറച്ചെറുക്കനായി അഭിനയിക്കുന്നത്? Vinayan സാർ കലാഭവൻ മണിയാണെന്ന് പറഞ്ഞപ്പോൾ ദിവ്യ ഉണ്ണിയുടെ പ്രതികരണം ഇങ്ങനെയായിരുന്നത്രേ: ഇത്രയും കറുപ്പുള്ള ആളെയൊന്നും എനിക്ക് വേണ്ട, എൻ്റെ മുറച്ചെറുക്കൻ വെളുത്ത് സുന്ദരനായിരിക്കണം, Divya Unni പറഞ്ഞു. ഈ പ്രതികരണത്തിൽ Vinayan സാർ ദിവ്യ ഉണ്ണിയെ വിലയിരുത്തി. Divya Unni തന്റെ നിലപാടിൽ ഉറച്ചു നിന്നുകൊണ്ട് പറ്റില്ല, എനിക്ക് മുറച്ചെറുക്കനായി വെളുത്ത ആൾ തന്നെ വേണമെന്ന് പറഞ്ഞതായി മണി ഓർമ്മിപ്പിച്ചു. ഈ സംഭവത്തെക്കുറിച്ച് പറയുമ്പോൾ Kalabhavan Mani യാതൊരു പരിഭവവും കൂടാതെയാണ് സംസാരിച്ചത്. Divya Unni അത് പറഞ്ഞില്ലേലേ അതിശയമുള്ളൂവെന്ന് അദ്ദേഹം തന്റെ സ്വതസിദ്ധമായ ശൈലിയിൽ കൂട്ടിച്ചേർത്തു. കലാഭവൻ മണിയെ സംബന്ധിച്ചിടത്തോളം അതൊരു തമാശ മാത്രമായിരുന്നു. തന്റെ രൂപത്തെക്കുറിച്ചുള്ള ആത്മപരിഹാസത്തോടെയാണ് അദ്ദേഹം ഈ സംഭവം വിവരിച്ചത്. എന്നാൽ അന്ന് മാസികകളിൽ വന്ന വാർത്തകളെല്ലാം ഈ വിഷയത്തെ ഗുരുതരമായ രൂപത്തിൽ അവതരിപ്പിച്ചു. കലാഭവൻ മണിയോടൊപ്പം അഭിനയിക്കാൻ Divya Unni തയ്യാറായില്ല എന്ന തലക്കെട്ടുകൾ വലിയ വിവാദങ്ങൾക്കും തെറ്റിദ്ധാരണകൾക്കും വഴിവെച്ചു. വർഷങ്ങൾക്കിപ്പുറവും ഈ വിഷയത്തിന്റെ പേരിൽ ദിവ്യ ഉണ്ണിക്ക് പലപ്പോഴും സൈബർ ആക്രമണങ്ങൾ നേരിടേണ്ടി വന്നിട്ടുണ്ട്. എന്നാൽ ഈയടുത്ത് Divya Unni ഈ വിഷയത്തിൽ പ്രതികരിക്കാൻ താൻ ആഗ്രഹിക്കുന്നില്ലെന്ന് വ്യക്തമാക്കിയത് ഈ പഴയ gossip ഇപ്പോഴും എത്രമാത്രം ശക്തമായി നിലനിൽക്കുന്നു എന്നതിന്റെ തെളിവാണ്.
Kalabhavan മണിയെപ്പോലെ ഒരു കലാകാരൻ തന്റെ വ്യക്തിപരമായ അനുഭവങ്ങളെ പോലും തമാശയായി കണ്ട് ചിരിച്ചുകൊണ്ട് അവതരിപ്പിച്ചത് അദ്ദേഹത്തിന്റെ ലാളിത്യത്തെയും വലിയ മനസ്സിനെയുമാണ് എടുത്തു കാണിക്കുന്നത്. എന്നാൽ മാധ്യമങ്ങൾ ചിലപ്പോൾ ഇത്തരം വിഷയങ്ങളെ വളച്ചൊടിച്ച് സമൂഹത്തിൽ തെറ്റിദ്ധാരണകൾ സൃഷ്ടിക്കുന്നത് എത്രത്തോളം ദോഷകരമാണെന്ന് ഈ സംഭവം നമ്മെ ഓർമ്മിപ്പിക്കുന്നു. തമാശയായി തുടങ്ങിയ ഒരു സംഭവം വർഷങ്ങളോളം ഒരു കലാകാരിയുടെ പേരിനൊപ്പം ചേർത്ത് വെക്കപ്പെട്ടത് നിർഭാഗ്യകരമാണ്.